മലയാളികളെയെല്ലാം ഏറെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും മലയാള സിനിമയിലൂടെ തിളങ്ങി നിന്ന നമ്മുടെ എല്ലാവരുടെയും ശ്രീനിവാസൻ ചേട്ടൻ നമ്മുടെ മലയാളത്തിൽ നിന്നും മലയാള സിനിമയിൽ നിന്നും മലയാളക്കരയിൽ നിന്നും വിടവാങ്ങിയിരിക്കുകയാണ്. ഈ ഇതൊരു വിഷമകരമായ ഒരു വാർത്തയാണ്. നമ്മളെ ഏത് മലയാളികളെയും കണ്ണു നനയിപ്പിച്ച ഒരു വാർത്ത കൂടിയാണ്. ഇന്നലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. രാ ഇന്നലെ രാവിലെ എട്ട് ഇരുപത്തഞ്ചിനായിരുന്നു. ഡയാലിസിസിന് കൊണ്ടുപോകുന്നതിനിടയിലാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അങ്ങനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും അങ്ങനെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും വിമലയ്ക്കും ഭാര്യയായ വിമലയ്ക്കും ഒക്കെ ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഓരോ സിനിമയിലുള്ള ഓരോ നടന്മാരും ഓരോ മലയാളികൾക്കും ഇത് താങ്ങാവുന്നതിലപ്പുറമാണ്. നമ്മളെയൊക്കെ ഏറെ ചിരിപ്പിച്ച ഒരു നടൻ കൂടിയാണ്. മോഹൻലാൽ ലാലേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമയെന്ന് പറയുമ്പോൾ കണ്ടു നിൽക്കാനും ചിരിപ്പിക്കാനും ഒക്കെ വളരെ രസകരമായ ഒരു മുഹൂർത്തത്തിലൂടെ കടന്നുപോയൊരു വ്യക്തി കൂടിയാണ്. നാൽപ്പത്തെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതമാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചത്. അമ്പത്തിനാല് സിനിമകൾക്ക് തിരക്കഥ എഴുതിയ താണ് അദ്ദേഹം. രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. അമ്പത്തിനാലിൽ തന്നെ മുപ്പത്തിരണ്ട് സിനിമകൾ സത്യനന്തിക്കാടിനും പ്രിയദർശനും വേണ്ടിയുള്ള ഇതായിരുന്നു അദ്ദേഹം. പിന്നീട് ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കും പിന്നീട് അങ്ങനെയുള്ള ഒരുപാട് വടക്ക് നോക്കി യന്ത്രത്തിനുമൊക്കെ വളരെ നല്ല സിനിമയായിരുന്നു ഇതൊക്കെ. അദ്ദേഹത്തിന് വയ്യായ്കകളുണ്ടെങ്കിലും നമ്മൾ പല വേദികളിലും അനീസ് കിച്ചണിലും ഈ അടുത്തിടയ്ക്ക് കാണാനിടയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഓരോ സംസാരത്തിൽ പോലും ഓരോ ഹാസ്യപരമായിട്ടുള്ള രസം കലർത്തിയുള്ള സംസാരമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിനെ ധ്യാൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛനായിരുന്നു എനിക്കെല്ലാം, വിനീതിനായാലും അച്ഛൻ കഴിഞ്ഞേ ഉള്ളെല്ലാം എന്നുള്ള എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഓരോ കണ്ണുനീരും അവർക്കൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ബലം കിട്ടട്ടെ എന്ന് നമുക്ക് കരുതാം. എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ശ്രീനിവാസൻ്റെ മൃതദേഹം പിന്നെ കണ്ണനാട്ടെ വീട്ടിൽ അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ട് മോഹിച്ച് വാങ്ങിച്ച ഒരു വീടാണ് കണ്ടനാട്ടെ വീ വീട്. അദ്ദേഹം അവിടെ കൃഷിയും എല്ലാം നോക്കി നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് പറ്റാതെ വന്നപ്പോൾ അത് ധ്യാൻ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിന് ഏറെ മോഹിച്ച് വാങ്ങിച്ച ഒരു വീട് കൂടിയാണ് കണ്ടനാട്ടെ വീട്. അതൊരു ഗ്രാമപ്രദേശത്തിൻ്റെ അകത്തായിട്ടാണ് ആ വീട്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളെല്ലാം സജ്ജീകരണങ്ങളും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്.
ലാലേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ മലയാളികൾക്കും ഓർത്തു വയ്ക്കാവുന്ന സിനിമകളാണ്. മലയാളികളുടെ തോളിൽ കൈയിട്ട് നടന്ന ശ്രീനിച്ചേട്ടൻ, അങ്ങനെ തന്നെ നമുക്ക് ശ്രീനിച്ചേട്ടനെ പറയാം. അങ്ങനെയാണ് ലാലേട്ടനും ഇന്നത്തെ പത്രത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശ്രീനിയും പിന്നെ ഞാനും സ്ക്രീനിൽ ജീവിച്ച ആ സുന്ദര ജോഡികളാണ്. നാടോടിക്കാറ്റിലെ വിജയനും ദാസനും എല്ലാ മലയാളികൾക്കും അത് വളരെയധികം ആസ്വദിച്ച ഒരു സിനിമയാണ്. ആർക്കും മറക്കാൻ കഴിയില്ല ആ സിനിമകളൊന്നും, ഒന്നും തന്നെ മറക്കാൻ കഴിയില്ല. വിനീത് ശ്രീനിവാസൻ അപ്പം തന്നെ എത്തുകയും പിന്നെ പിന്നീടാണ് ധ്യാൻ ശ്രീനിവാസൻ എത്തിയത്. അവരെല്ലാം വളരെയധികം ദുഃഖത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമ ലോകം തന്നെ അദ്ദേഹത്തെ കാണാൻ അവിടെ എത്തി. നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത്രയേറെ ജനബാഹുല്യം കണ്ണനാട്ടെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരു ജന ജനാവലി, ഇത്രയും അതൊരു ജനത്തിരക്ക് അവിടെ ഇതി ഇതിനകം കണ്ടിട്ടേയില്ല. അത്രയ്ക്കധികം ആൾക്കാരായിരുന്നു അദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ തടിച്ചു കൂടിയതും. ഓരോ ജനങ്ങളും വന്ന് ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴും ഭാര്യയായ വിമലയും ധ്യാനും വിനീതും ഒക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അച്ഛൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇവർക്ക് അച്ഛനായിരുന്നു എല്ലാം. ധ്യാൻ എപ്പോഴും പറയും, അച്ഛൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്, വളരെ ഹാസ്യപരമായ രീതിയിലാണ്. പക്ഷെ അതെല്ലാം ധ്യാനിൻ്റെ നല്ലതിന് വേണ്ടിയായിരുന്നു എന്ന് ധ്യാൻ തിരിച്ചറിയുകയും വളരെയേറെ അച്ഛനെ സ്നേഹിക്കുകയും ചെയ്തൊരു മകനാണ്. നമ്മുടെ എല്ലാം വളരെയേറെ വേദനിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇവരുടെയൊക്കെ സിനിമകളിലൂടെ ഇവരെന്നും എക്കാലത്തും ജീവിച്ചിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. മക്കളെല്ലാം അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയും അവസാനമായിട്ട് മുത്തം നൽകുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചടങ്ങുകൾ നടക്കുകയാണ്. കണ്ണനാട്ടെ വീട്ടുവളപ്പിൽ തന്നെ അദ്ദേഹത്തെ സംസ്കരിക്കാനുള്ള ചടങ്ങുകളെല്ലാം പൂർണ്ണമായി. മക്കളായ വിനീതും ധ്യാനും ഒക്കെ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം നടത്തുന്നുണ്ട്. എല്ലാവരുടെയും നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ വളരെ വേദനയോടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതത്തിൽ വളരെ നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. എത്ര പറഞ്ഞാലും ശ്രീനിയേട്ടൻ്റെ സിനിമകൾ എന്നും എക്കാലത്തും ഓർമ്മ നിൽക്കും. മലയാളികളുടെ സിനിമകളിലൂടെ ജീവിച്ചിരിക്കും അദ്ദേഹം.